ഒരു വേണ്ടാതിരത്തിലേക്ക് പോണ ഒരു അനാവശ്യത്തിലേക്ക് പോണ ഒരാളല്ല. ഓനങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടു പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല.
എന്റെ മോൻ അങ്ങനെ.
ആയിക്കോട്ടെ, എന്റെ കുട്ടിക്ക് എനിക്കുള്ള യോഗം ഇനി വേറെ ഒരു അമ്മമാർക്ക് ആർക്കും വരരുത്. അത് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. എന്റെ മോൻ പോയ മാതിരി ഞാൻ ആർക്കും ഉണ്ടാവരുത്. അത്ര വേദനിച്ചിട്ടാ ഞാനിത് പറയണത്. എന്റെ കുട്ടി അങ്ങനത്തെ ഒരു കുട്ടിയേ അല്ലല്ലോ, ഒരു ചീത്ത സ്വഭാവം ഇല്ലാത്തൊരു മോനാണല്ലോ.
നമ്മൾ കേട്ടത് കാരണം ഞങ്ങളവിടെ ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, അരീക്കോട് പഞ്ചായത്ത് 16-ാം
ആക്കിയാലും നീ പോടി, നിനക്ക് വൈറലാവാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറയും. ഹലോ ഗൈസ്, welcome back. ഞാൻ വിവിധ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് വൈറലാവാൻ വേണ്ടിയിട്ട് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറച്ച് ഫോളോവേഴ്സെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ദുഷ്ടയായ ഒരു മനുഷ്യത്വമില്ലാത്തൊരു സ്ത്രീ കാണിച്ചു കൂട്ടിയ എന്താ പറയാ അതിന്, അത് പറയേണ്ട വേറെ വാക്കുകളൊക്കെയാണ്. അതെന്തായാലും ഞാനിവിടെ പറയുന്നില്ല. അതിപ്പോ എന്തായാലും സോഷ്യൽ മീഡിയ എല്ലാവരും ഇപ്പോൾ അത് പറയുന്നുണ്ടല്ലോ. എനിക്ക് അതിനേക്കാൾ കൂടുതൽ തോന്നിയൊരു കാര്യമുണ്ടല്ലോ, വെറും 9,000 ഫോളോവേഴ്സ് മാത്രമുള്ള ആ ഒരു പേജിൽ ഇപ്പോൾ 11,000-ത്തിലധികം ഫോളോവേഴ്സ് എത്തി. ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം ഇപ്പൊ കുറെ പേരൊക്കെ കൂടി അത് റിയാക്ട് ചെയ്ത് അത് റിപ്പോർട്ട് അടിച്ചിട്ട് ഇപ്പൊ 10,000-ത്തിലേക്ക് കുറഞ്ഞു. 9,000 ഫോളോവേഴ്സ് മാത്രമുള്ള ഒരു പേജ് ഈ ഒരു സംഭവം അറിഞ്ഞു, ഈ ഒരു വ്യക്തിയുടെ, ഈ പാവപ്പെട്ട ഒരു മനുഷ്യന്റെ മരണത്തിന് കാരണക്കാരിയായത് ഇവളാണ്, ഇവൾ ഇങ്ങനത്തെ ഒരു വീഡിയോ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത് ഇട്ടതാണ് എന്നും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞപ്പോൾ തന്നെ ഇവരെല്ലാവരും കൂടി അവളെ സപ്പോർട്ട് ചെയ്ത് ഇവളെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, നമിച്ചിരിക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവളുടെ മനസ്ഥിതി ഇതുപോലെയുള്ള മനസ്ഥിതിയുള്ള ഒരാളൊന്നും അല്ല ഉള്ളത്, ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഇവളെ പോലെയുള്ളവർക്ക് തക്കതായ ശിക്ഷ കിട്ടിയാൽ മാത്രമേ ഇതിന് മുന്നോട്ട് ആവർത്തിക്കില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. ദീപകിന്റെ മാതാപിതാക്കൾ നിയമപരമായിട്ട് നേരിടാനായിട്ട് പോവാണെന്നുള്ളൊരു വാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത തന്റെ മകൻ നഷ്ടപ്പെട്ടത് ഒരമ്മയുടെ ആ വേദനയാണ് കേട്ടോ. ചങ്ക് പൊട്ടിയാണ് ഈ അമ്മ പറയുന്നത്. ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. ഞങ്ങൾക്ക് സംഭവിച്ചത് ഇനി മറ്റാർക്കും സംഭവിക്കരുത്. അതിനുവേണ്ടി ഈ നിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ അവർക്ക് പറ്റുമോ അതുവരെ അവർ പോകുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാലും നമുക്ക് ആ വോയിസ്, അമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ആയിക്കോട്ടെ, എന്റെ കുട്ടിക്ക് എനിക്കുള്ള യോഗം ഇനി വേറെ ഒരു അമ്മമാർക്ക് ആർക്കും വരരുത്. അത് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. എന്റെ മോൻ പോയ മാതിരി ഞാൻ ആർക്കും ഉണ്ടാവരുത്. അത്ര വേദനിച്ചിട്ടാ ഞാനിത് പറയണത്. എന്റെ കുട്ടി അങ്ങനത്തെ ഒരു കുട്ടിയേ അല്ലല്ലോ, ഒരു ചീത്ത സ്വഭാവം ഇല്ലാത്തൊരു മോനാണല്ലോ.
അതിനുള്ള എല്ലാ കടലാസുകളും ഞങ്ങളുണ്ട്. പിന്നെ വക്കീലെടുത്ത് പോയിക്കിന് അവർ അതിന്റെ വേണ്ട വേണ്ട മാതിരി എല്ലാം ചെയ്തിട്ടുണ്ട്.
യുവതിക്കെതിരെ അല്ലാതെയും പരാതികൾ പോയിട്ടുണ്ട്, കേസെടുക്കുമെന്നുള്ള തരത്തിൽ.
ആ, അത് പരാതി കൊടുത്തിട്ടുണ്ട് അവർ.
ചങ്ക് പൊട്ടിയുള്ള ഒരു അമ്മയുടെ വാക്കുകളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഓരോ റീച്ചിന് വേണ്ടി ഓരോ സ്ത്രീകൾ കാട്ടിക്കൂട്ടുന്നല്ലേ. ഈ ബസ്സിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ഒരുപാട് സ്ത്രീകൾ ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കാം. ഇങ്ങനെ പുരുഷന്മാർ കുറച്ച് തിരക്കുള്ള സമയത്തൊക്കെ ആകുമ്പോൾ പീക്ക് ടൈമൊക്കെ ഉണ്ടല്ലോ, രാവിലെ ആണെങ്കിലും വൈകുന്നേരങ്ങളൊക്കെ ആണെങ്കിലും കൂടുതൽ വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് ഇങ്ങനെ ഭയങ്കര തിരക്കൊക്കെ കൂടി ഇങ്ങനെ ഒരു അനുഭവം ഫേസ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. പക്ഷെ മാന്യതയുള്ള എന്താ പറയാ കുടുംബത്തിൽ പറഞ്ഞ സ്ത്രീകൾ എന്താ ചെയ്യണമെന്ന് അറിയോ? ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടാവുമ്പോൾ രണ്ട് തരത്തിൽ അവർക്ക് റിയാക്ട് ചെയ്യാം. ഒന്നില്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കാം. ചില സ്ത്രീകളുണ്ട്, ചിലപ്പോൾ അത് തുറന്നു പറയാൻ പേടിയുള്ളവരുണ്ടാകും. ഒരിക്കലും Shimjitha എന്ന് പറഞ്ഞ സ്ത്രീ അങ്ങനെ പേടിയുള്ളവളാണെന്ന് തോന്നുന്നില്ല. അത് ആവശ്യത്തിലേക്ക് നമുക്ക് വരാം. അങ്ങനെ രണ്ട് തരത്തിലുള്ള സ്ത്രീകളുണ്ടാവും. ചിലവർക്ക് പറയാൻ പേടിയായിരിക്കും. അങ്ങനെയുള്ളവരെന്താ ചെയ്യാ? മാറി നിൽക്കാം, അവിടെ നിന്ന് കുറച്ച് മാറി നിൽക്കാം. അതല്ലെങ്കിൽ റിയാക്ട് ചെയ്യാം. റിയാക്ട് ചെയ്യണമെങ്കിൽ മുഖത്തടിക്കുകയോ വീഡിയോ എടുക്കുകയോ അങ്ങനെയല്ല, അവർക്ക് എല്ലാണ്ടും റിയാക്ട് ചെയ്യാലോ. അവരോട് പറയുക, ഡോ ഒന്ന് മാറി നിൽക്ക് എന്ന് ഉറക്കി പറയാം. ഡോ എന്നുള്ളൊരു വിളി മാത്രം മതി. ഒരു പക്ഷേ അവിടെയുള്ള എല്ലാവരും ഇയാളെ നോക്കാനും അല്ലെങ്കിൽ ഒരു സഹായത്തിനെത്താനും. മോശമായിട്ടുള്ള മനോഭാവത്തോട് കൂടിയിട്ടാണ് ഈ സ്ത്രീയുടെ അടുത്തേക്ക് ഒരാൾ സമീപിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടോ എന്നുള്ള ഒരു വിളിയുണ്ടല്ലോ, അല്ലെങ്കിൽ ഡാ എന്നുള്ളൊരു വിളിയുണ്ടല്ലോ, ഒരുപക്ഷെ അത് മാത്രം മതിയായിരിക്കും ആ വ്യക്തിക്ക് അതിൽ നിന്നും പിന്നോട്ട് പോകാനും അവിടെ നിന്നും മാറാനും. ഇത് രണ്ടും നമ്മൾ ശീലിക്കാത്തടത്തോളം കാലം ഇതുപോലെയുള്ള ഒരുപാട് ദീപക്കുമാർ വന്നേക്കാം. ഒരുപക്ഷെ ഈ സ്ത്രീയും Shimjitha എന്ന് പറയുന്ന സ്ത്രീയും എടോ ഒന്ന് മാറി നിൽക്ക്, എടാ ഒന്ന് മാറി നിൽക്ക് എന്നുള്ളൊരു വാക്ക് പറയാനുള്ള ധൈര്യം ഇല്ലാത്തൊരു സ്ത്രീയല്ല Shimjitha. അവൾക്ക് അതിനുള്ള ധൈര്യമുണ്ട്. അവൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? അവൾക്ക് റീച്ച് വേണമായിരുന്നു. അതത് കൊടുക്കുന്നുണ്ടല്ലോ. 9,000-ൽ കിടന്ന പേജ് ഇപ്പൊ ഇതാ 11,000-ൽ വരെ എത്തിച്ചു. അവൾ ആവശ്യപ്പെട്ടതൊക്കെ സാധിച്ചു കൊടുക്കാനായിട്ട് അവളെ പോലെയുള്ള കുറച്ച് പേരുണ്ട്. ആ കൂട്ടത്തിൽ പെടുന്ന ഒരുത്തിയാണ് ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ശ്രീലക്ഷ്മി അറക്കൽ. കുറേ നാളായി ബിഗ് ബോസിലേക്ക് കയറാൻ നടക്കുന്നു. ഇപ്പൊ അവൾക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ ഒരു മനസ്സാക്ഷ്യമില്ലാതെ അവളിപ്പോ വന്നിരിക്കുകയാണ്. ദീപക് ആത്മഹത്യ ചെയ്തത് നന്നായി. ഇതേപോലെയുള്ള ഒരുപാട് പേര് അങ്ങനെ ചെയ്യണം. ഇനിയും ഇതേപോലെ വീഡിയോസ് എടുക്കണം എന്ന്. Shimjitha ചെയ്തത് വളരെ തെറ്റാണെന്ന് പറയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. മനുഷ്യത്വമുള്ള ഈ അമ്മയുടെയും ആ മകന്റെയും ആ മനസ്സ് മനസ്സിലാക്കുന്ന ഒരുപാട് നല്ലവരായ മനുഷ്യരുണ്ട്. അവരുടെ കൂട്ടത്തിലും ഇതേപോലെയുള്ള ഈ Shimjitha എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ പേജ് ഫോളോ ചെയ്യുന്നവരും ഈ ശ്രീലക്ഷ്മി അറക്കലിനെ പോലെ രണ്ട് തരത്തിൽ നിൽക്കുന്ന സ്ത്രീകളും നമുക്കിടയിലുണ്ട്. ഞാൻ ഇത്രേ ആലോചിക്കുന്നുള്ളൂ, ഈ Shimjitha എന്ന് പറയുന്ന സ്ത്രീ ഒന്ന് മാറി നിൽക്കണോ എന്ന് ഉറക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ജീവൻ, ആ ഒരു ദീപക് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഇപ്പോഴും ജീവനോടെ ഉണ്ടാവുമായിരുന്നു. മറ്റുള്ളവരെ സംബന്ധിച്ച് ഒരു വാർത്ത മാത്രമായിരിക്കും. അവളെ സംബന്ധിച്ച് ഒരു റീച്ച് കിട്ടിയില്ല, ഞാനിപ്പോ ഒരു പെട്ടുപോയി, സമയം ശരിയല്ല, പെട്ടുപോയി എന്നായിരിക്കും. പക്ഷെ ആ ഒരു അച്ഛനും അമ്മയ്ക്കും ആകെയുള്ള ഒരു അത്താണിയായിരുന്നു.
ഇപ്പൊ നഷ്ടമായത്. ഇതുവരെ ചീത്തപ്പേര് കേൾപ്പിക്കാതെ ജീവിച്ച ഒരു മനുഷ്യൻ ഇപ്പൊ ചീത്തപ്പേര് കേൾക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയത്താലായിരിക്കാം ആത്മഹത്യ, ജീവനൊടുക്കാം, ഇതൊന്നും ഫേസ് ചെയ്യാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ആ വേണമെങ്കിൽ ഇതിൽ പിടിച്ചു കയറിക്കൊണ്ട് ആ വ്യക്തിക്ക് ഒരു റീച്ച് ഉണ്ടാക്കാമായിരുന്നു. ഇവളെ പോലുള്ള മനോഭാവത്തോടു കൂടി ജീവിക്കുന്നവരാണെങ്കിൽ. മാന്യമായി ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കുടുംബത്തെ നോക്കി ജീവിക്കുന്നവർക്ക് ഒരുപക്ഷെ ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നവരില്ല, അതൊക്കെ താങ്ങാൻ പറ്റുന്നവരില്ല. ഇപ്പൊ ഇവിടെ അടുത്തൊരു വീഡിയോ ഉണ്ട്, ഞാൻ സൈഡിൽ വെക്കാം. ആദ്യം അവൾ നോക്കുമ്പോ നല്ല വൈഡ് ആംഗിളിലാണ്, ഇല്ല ആ വ്യക്തി തൊടുന്നില്ല. ആ വ്യക്തിയുടെ കയ്യിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ വ്യക്തിയുടെ കയ്യിൽ ബാഗ് ഉണ്ട്. അതുകൊണ്ടാണ് ആ കൈ ഒന്ന് ചരിഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ കയ്യിലൊരു വെയിറ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കൈയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചരിഞ്ഞെന്നൊക്കെ ഇരിക്കും. അവിടെ ഭയങ്കര റഷ് ആയിട്ടുള്ള ഒരു ബസ്സൊന്നല്ല, കുറച്ച് സ്പേസ് ഉണ്ട്. ഇവൾക്ക് വേണമെങ്കിൽ കുറച്ചങ്ങോട്ട് മാറി നിൽക്കായിരുന്നു. അവിടെ എങ്ങനെ മാറി നിന്നാൽ എങ്ങനെ ദീപകിന്റെ ദേഹത്ത് തൊടാൻ പറ്റും? ദീപക് തൊടാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം അടുത്തടുത്തടുത്ത് പോയി നിൽക്കുന്നു. ഒരാംഗിളിൽ വൈഡ് ആംഗിളിൽ പറ്റുന്നില്ല. ഓ, Shimjitha വിചാരിച്ചു കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം. അത് കഴിഞ്ഞ് പുള്ളിക്കാരി അങ്ങോട്ട് മാറി നിന്നു, ദേഹത്തൊന്ന് മുട്ടുന്നു. ആ മുട്ടുന്ന സംഭവം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ദീപക് തന്റെ സ്റ്റോപ്പ് എത്തി, ആ സമയത്ത് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങാൻ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കൈയോട് മുട്ടിയപ്പോ അവളുടെ മുഖത്തുള്ള ഒരു പുഞ്ചിരി കണ്ടോ? കിട്ടിയടോ, കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് വൈറലാവാനോ എനിക്ക് റീച്ചിനുള്ള സംഭവം കിട്ടി എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ദുഷ്ടയായ സ്ത്രീ. ആ മനുഷ്യൻ അറിഞ്ഞില്ല വലിയൊരു ആപത്താണ് തന്റെ പിന്നിൽ വന്ന് നിൽക്കുന്നതെന്ന്. സ്റ്റോപ്പ് എത്തി, കയ്യിലുള്ള സഞ്ചിയും കവറും എല്ലാം പിടിച്ച് ആള് പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് കാണുന്നത് ഈ ഒരു വാർത്തയാണ്. ഈ വാർത്ത ഒരു സുഹൃത്ത് വഴിയാണ് അറിയുന്നത്. ദീപകിന്റെ സുഹൃത്തിന്റെ ഭാര്യയാണ് ആദ്യം ഈ ഒരു വീഡിയോ കാണുന്നത്. അയ്യോ, ഇത് നമ്മുടെ ദീപകേട്ടനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ കാണിക്കുന്നതും ആ വ്യക്തിയാണ്, ദീപകിന്റെ സുഹൃത്താണ് പോയിട്ട് ദീപകിനോട് പറയുന്നത്. ഈ വാർത്ത കണ്ട ഉടനെ പിന്നെ ഒന്നും നോക്കിയില്ല. വെള്ളിയാഴ്ചയാണ് സംഭവം, ശനിയാഴ്ച അറിഞ്ഞു, ഞായറാഴ്ച വേറൊരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ആള് നിന്നില്ല. ആ അമ്മയുടെ കരച്ചില് കണ്ടില്ല നിങ്ങള്? ഈ ജന്മം ഈ സ്ത്രീക്ക് സമാധാനത്തോടുകൂടി ഉറങ്ങാൻ പറ്റുമോ? ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഒരു മനുഷ്യന്റെ ജീവൻ വെച്ചിട്ട് ഇങ്ങനെ കളിക്കുന്ന സ്ത്രീകൾക്ക് അവർക്കൊക്കെ ഇതെന്ത്? നിയമപരമായി പോയിട്ടുണ്ടെങ്കിൽ സ്ത്രീ എന്ന പരിഗണന ഇവൾക്ക് ലഭിക്കും, ഇവള് തിരിച്ചു പോരുകയും ചെയ്യും. ഇങ്ങനെ ഞരമ്പ് രോഗികളായ ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. അപ്പൊ അവർക്കൊക്കെ ഒരു ലൈസൻസ് ആയി. ഇനിയിപ്പോ തോണ്ടിയാലും പിച്ചിയാലും ഇതേപോലെ റിയാക്ട് ചെയ്തോണ്ട് ആര് വന്നാലും ആരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ ശരിക്കും ഇങ്ങനെ സംഭവിച്ചാൽ പോലും അവർക്ക് പോലും ഒരു സേഫ്റ്റി ഇല്ല, അവർക്ക് പോലും വാക്കുകളില്ല. ഇനിയിപ്പോ നമ്മളിപ്പോ ഒരു നാളൊരിക്കൽ ബസ്സിൽ കയറിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും തോണ്ട പിച്ചോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എടോ എന്ന് പറഞ്ഞ് ഒച്ചുണ്ടാക്കിയാലും നീ പോടി, നിനക്ക് വൈറലാവാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറയും. സ്ത്രീകൾക്ക് തന്നെ അപമാനമാണ് ഇവള്. ഇവളെ പോലെയുള്ള ഒരുപാട് പേരുണ്ട്. ഇവർക്കൊക്കെ ശ്രീലക്ഷ്മി അറക്കലേ അവളെയൊക്കെ ഉണ്ടല്ലോ സ്ത്രീ എന്ന് പറയാൻ പറ്റും. വലിയ ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ നടക്കാണ്. Shimjitha എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, ഡിവോഴ്സിയാണ്. അതിന് കാരണം അവളെ കുറിച്ച് നല്ല അഭിപ്രായമാണ് അവളുടെ നാട്ടിലൊക്കെ.
നമ്മൾ
അവരുടെ അഭിപ്രായം എന്താന്നുള്ളത് നമുക്കിന്ന് കേട്ടു നോക്കാം.
പരിധി വിട്ടാട്ടെ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. നമ്മൾ കേട്ടത് പറഞ്ഞാൽ ഞങ്ങളവിടെ ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, അരീക്കോട് പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറേനി. അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അന്ന് നമുക്ക് അരീക്കോട് പഞ്ചായത്തിൽ 8-9 ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഓള് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താവും, അവിടെ 8-8, അപ്പൊ പഞ്ചായത്ത് പ്രശ്നം അറിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ലാസ്റ്റ് ഒരു വർഷത്തിന്റെ ടൈമിൽ രാജിക്കാർ ഓള് രാജിക്കത്ത് എഴുതി കൊടുത്തായിട്ട് ഓള് പോയി. അങ്ങനെ പിന്നീട് ഇവള് ദുബായിൽ നിന്ന് ഇടുന്ന ഓരോരോ വീഡിയോകൾ കണ്ടിട്ട് ആ നാട്ടില് ആൾക്കാരൊക്കെ ഇങ്ങനെ, ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയ ടൈമില് അവിടുത്തെ ഒരു APക്കാർ ഉണ്ട് വീഡിയോ കൊന്നായിട്ട് എനിക്ക് കൊന്നിരുന്നു. ആദ്യം ഇത് കണ്ടു വെച്ചാൽ ഞങ്ങളിത് കണ്ട് ഞങ്ങളിതിന്റെ മുമ്പ് തന്നെ പറഞ്ഞാണ് മെമ്പറെ ഇതാക്കാൻ. ഞാൻ പറഞ്ഞു എനിക്കറിയാം Shimjithaന്റെ വീഡിയോ അല്ലേ, ഞാൻ കണ്ടതാണ്, ഞങ്ങൾക്കറിയാം കാര്യം, ഞങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എന്ന് പറഞ്ഞു. ഓള് രാജിക്കൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഓളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ഒരാളെ അവസ്ഥ ഞങ്ങളവിടെ കെട്ടിക്കൊണ്ടെന്നാണ്. വടകര ഉള്ളതാണ് ഓള്. ഓള് ഭർത്താവറ്റൊക്കെ തെറ്റി 6 മാസമായിട്ട് ഓള് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ അല്ല. അങ്ങനെ രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയി ഒരു കൊല്ലം കഴിഞ്ഞാലേക്ക് ഓളെ മാപ്പിള കൊണ്ടുപോയിട്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൊടുത്ത് അതിൽ ഇവള് രാജിക്കത്ത് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നി ഓള് നേരെ സെക്രട്ടറിക്ക് വിളിച്ച്, ഞാൻ നാട്ടിലില്ലാതെ എന്റെ കത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കുക, ഞാൻ കേസ് കൊടുക്കും, പണി ഔട്ടാവുകൊണ്ട് പിൻവലിച്ചു പറഞ്ഞു.
എന്താ അല്ലേ കേൾക്കുന്നേ? ഇവളെ പോലുള്ളവർക്ക് കടുത്ത ശിക്ഷ തന്നെ കിട്ടണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ മാത്രം, നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക അല്ലെ? മനസ്സാക്ഷിയുള്ളവർ അങ്ങനെ തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക. ഇവർക്കൊക്കെ കടുത്ത ശിക്ഷ തന്നെ കിട്ടണം. ഇതേപോലെയുള്ള ഞരമ്പ് രോഗികൾ നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട്. ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നും ബാക്കിയുള്ളവർക്ക് അതൊരു ലൈസൻസ് ആക്കി എടുക്കരുത്. അത് ലൈസൻസ് ആക്കി എടുക്കാനുള്ള ഒരു അവസരവും കൂടിയാണ് ഇവളെ പോലെയുള്ളവർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.